മോശ ആ ഫറവോന്റെ കൊട്ടാരത്തിൽ ആ വടി സർപ്പമായപ്പോൾ മന്ത്രവാദികളും അത് ചെയ്തു. പക്ഷെ മോശയുടെ വടി എന്നതിനെയെല്ലാം വിഴുങ്ങി. തീർന്നില്ല, അവർ പിന്നെയും പിന്മാറിയില്ല. പക്ഷെ പേന് ഒരു ബാധ ഇറക്കുമ്പോൾ അവർ കാണുന്നത് മോശയുടെ കൈയല്ല, വിക്കനായ മനുഷ്യനെയല്ല അവർ കാണുന്നത്, വൃദ്ധനായ ഒരു മനുഷ്യനെയല്ല, ദൈവായിച്ചെന്ന് പറഞ്ഞ വ്യക്തമാണ്. യഹോവയുടെ കൈ കണ്ടവർ പിന്മാറുന്നതായിട്ടാണ് കാണുന്നത്. വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊക്കെ വിളിച്ച് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പറയും, ഇവരെന്തുവാണ് ഈ പറയുന്നത്, ഇവന്മാരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തുവാണ് ഈ വിളിച്ച് പറയുന്നത്, എന്തുവാണ്, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. നീ മനസ്സിലാവണം, കണക്ട് ചെയ്തിരിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ ശബ്ദം കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഈയിടെ ചർച്ച ചോദിച്ച പോലെ, എവിടെയാണ് ഈ വോൾട്ടേജ് വ്യതിയാനം വരുന്നത്? കറണ്ടുള്ളിടത്തല്ലേ. മണ്ണെണ്ണ വിളക്കിന് അങ്ങനെയുള്ള കാറ്റടിക്കുമ്പോഴുള്ള വ്യതിയാനമേ ഉള്ളൂ. പക്ഷേ കറണ്ടുള്ളിടത്ത് അകത്താത്മാവുള്ള വ്യതിയാനങ്ങൾ ശക്തി വ്യാപരിക്കും, ജീവൻ വ്യാപരിക്കും, അഭിഷേകം ചലിക്കും, നിറവ് ചലിക്കും, ദൈവകൃപ ചലിക്കും.